Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂട്ടിപ്സ് ടു പോയിന്റ് സീറോയിലേക്ക് സ്വാഗതം. നമ്മുടെ നമ്മളിപ്പം നിങ്ങൾക്കറിയാം അല്ലേ, വരാൻ പോകുന്ന കുറച്ച് എക്സാംസ് ഉണ്ട്. അതായത് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷനുള്ള പ്രിപ്പറേഷനിലാണ് പല കുട്ടികളും. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാം ഉണ്ട്. പിന്നെ നമ്മുടെ W C P O C P O exam വരുന്നു, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ അല്ലെ, എക്സൈസ് ഓഫീസർ, ഇതുപോലെ ധാരാളം പരീക്ഷകൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഓർക്കും ഇതിൻ്റെ എല്ലാം ചില എക്സാംസിന് നമുക്കിപ്പോൾ വി എഫ് എ പോലെയുള്ള ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുന്ന കുറേ ആൾക്കാർ കാണും. കുറേ പേര് നമ്മളൊരു എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കൺഫർമേഷൻ വരുമ്പോഴായിരിക്കും ഒരു ചൂട് വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർക്ക് കൺഫർമേഷൻ കൊടുത്താലും ചൂട് വരില്ല. ഹോൾ ടിക്കറ്റ് എപ്പോൾ കയ്യിൽ കിട്ടുന്നോ അപ്പം തൊട്ടായിരിക്കും ചൂട് വരുന്നത്. അങ്ങനെ പല കാറ്റഗറി ഓഫ് പീപ്പിളുണ്ട്. പി എസ് സിയെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ എന്ത് ചെയ്യുവാണ്, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കൂട്ടം വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഈ ഹോൾ ടിക്കറ്റ് കയ്യിൽ വന്നിട്ട് പഠിക്കാനിരിക്കുന്ന ആൾക്കാരും കൺഫർമേഷൻ വന്ന് അത് കൊടുത്തിട്ട് പഠിക്കാനിരിക്കുന്ന ആൾക്കാരും മനസ്സിലാക്കുക, നിങ്ങൾക്ക് മുന്നേ നോട്ടിഫിക്കേഷൻ വന്ന സമയത്തോ അല്ലെങ്കിൽ അതിനു മുൻപേ തന്നെ പഠനം ആരംഭിച്ച്, അതായത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെക്കാൾ കൂടുതലുള്ളത് എന്നുള്ള വസ്തുത നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു വലിയ എന്താ പറയുന്നത് നമ്പർ ഓഫ് ആൾക്കാരുടെ ഇടയിലേക്കാണ് നിങ്ങൾ മത്സരത്തിന് വേണ്ടി പോകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞത് നിങ്ങൾ ശരിക്കും മത്സരത്തിന് പോകുകയല്ല, ചുമ്മാ അവിടെ പോയിട്ട് എക്സാം ഹാളിൽ പോയി ഒന്ന് ഇരുന്ന് എക്സാമൊക്കെ എഴുതുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ നിങ്ങൾക്ക് ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അത് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇനിയും അങ്ങനെയൊക്കെ ഉഴപ്പി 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 മാറ്റി വെച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഗൈഡൻസ് എന്നുള്ള രീതിയിലോ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. നാളെ രാവിലെ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഒരു സീരീസ് ഓഫ് ക്ലാസ് രാവിലെ ഏഴ് മണിക്ക് Lechuz Edu Tips two point zero എന്ന യൂട്യൂബ് ചാനലിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഒരു സിലബസ് വൈസ് ക്ലാസ് ആയിരിക്കില്ല. സിലബസ് വൈസ് ക്ലാസ് എന്ന് പറഞ്ഞാൽ സിലബസ് അനുസരിച്ച് ആ ഒരു ക്രമത്തിലല്ല ക്ലാസ്. പക്ഷേ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിനേഷൻ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകും, ക്വസ്റ്റ്യൻസ് കിട്ടും. പക്ഷേ സിലബസ് കംപ്ലീറ്റഡ് ഒന്നും ആയിരിക്കില്ല. കാരണം സിലബസ് വൈസ് ക്ലാസ് ഞാൻ പെയ്ഡായിട്ട് ഞങ്ങളുടെ ആപ്പിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, മിസ്സേ ഏതോ ഒരു സിലബസ് തന്നിട്ട് അത് ഫ്രീ ക്ലാസ്സായിട്ട് യൂട്യൂബിൽ തന്നുകൂടെയെന്ന്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനെന്ന് പറയുന്ന വ്യക്തി എനിക്ക് ധാരാളം സമയമുള്ളത് കൊണ്ട് ചുമ്മാതെ വന്ന് ക്ലാസ് എടുക്കുന്ന ഒരാളല്ല.
ഞാൻ നിങ്ങളൊരു ജോലിക്കാണല്ലോ ശ്രമിക്കുന്നത്, അതുപോലെ എനിക്ക് പക്ഷേ ഒരു ഗവൺമെൻറ് ജോലിയോട് താല്പര്യമില്ലായിരുന്നു. എൻ്റെ ഒരു ഇഷ്ടം വേറെ എന്താണ്, എൻ്റെ പാഷൻ വേറൊന്നാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ള ഒരു മേഖല സ്വയം കണ്ടെത്തി ഞാൻ ചെയ്യുന്ന ജോലിയാണത്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് ഒരുപാട് കണ്ടന്റ് ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ പഴയ ചാനലിലും ഇപ്പം തന്നെയും തരുന്നുണ്ട്. അങ്ങനെ ഫ്രീ ആയിട്ട് കണ്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാം, പഠിക്കാം. അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് രാവിലെ ഏഴ് മണിക്ക് ഇങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുന്നത്. ഓക്കെ, അല്ലാത്തവർക്ക് സിലബസ് വൈസും പി വൈ ക്യു ക്വസ്റ്റ്യൻസും ഒക്കെ ചെയ് ചെയ്ത് പോകുന്ന ഒരു മെത്തേഡാണ് നമ്മൾ പെയ്ഡ് ക്ലാസ്സിലുള്ളത്. അതും നമ്മുടെ കഴുത്തറത്ത് പിടിച്ച് മേടിക്കുന്ന ഫീസൊന്നുമല്ല ഞാൻ ഒരിക്കലും വാങ്ങാറുള്ളതും. അപ്പം അങ്ങനെ ധാരാളം പിള്ളേർ അവിടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് നമ്മളവിടെ സീരിയസ് ആയിട്ട് കോച്ചിങ്ങും കാര്യങ്ങളും എല്ലാം മുന്നോട്ട് പോകുന്നുമുണ്ട് ഭംഗിയായിട്ട്. നിങ്ങൾ കമൻസൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ വി എഫ് എയുടെ കോഴ്സും ആ കോഴ്സും അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ കോഴ്സും ഇംഗ്ലീഷിൻ്റെ ബുക്കും അതിൻ്റെയൊക്കെ എന്താണ്. കഴിഞ്ഞ ദിവസം ഒരു കണ്ടു മിസ്സിൻ്റെ ക്ലാസ്സിന് പ്രത്യേകതയുണ്ട്. എനിക്കറിയാം എൻ്റെ ക്ലാസ്സിന് പ്രത്യേകതയുണ്ട്, കാരണം ഞാൻ അത്രയും പ്രിപ്പയർ ചെയ്തിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ എന്തോ എവിടെ നിന്നൊക്കെ എടുക്കുമല്ല, ശരിക്കും കുറേ നേരം കുറേ ബുക്കുകളും കുറേ എവിടെ നിന്നൊക്കെ എനിക്ക് മെറ്റീരിയൽസ് കിട്ടാവോ അതൊക്കെ റെഫർ ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് ഞാൻ ക്ലാസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കതൊരു സിമ്പിളായിട്ട് തോന്നുന്നത്. അതിനെപ്പറ്റി അത്രയും അറിവ് നേടിയ ശേഷം പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് സിമ്പിളായിട്ട് തോന്നുള്ളൂ. അത്രയും കഷ്ടപ്പാടെടുത്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഇങ്ങനത്തെ സിലബസ് വൈസ് ഫ്രീ ആയിട്ട് തരുമോ എന്ന് ചോദിക്കുന്ന കമൻറ്റിനെ ഞാനങ്ങ് റിമൂവ് ചെയ്യും, അല്ലെങ്കിൽ ഹൈഡ് യൂസർ എന്നങ്ങ് ഇടും. അപ്പോൾ പിന്നെ ആ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഇന്ന് ഞാൻ ക്ലാസ് ചെയ്യാതിരുന്നത്, ഇനിയും ആരെങ്കിലും നമ്മുടെ ബുക്കിനെ കുറിച്ച് അറിയാനുണ്ടെങ്കിൽ അറിയുക. അപ്പോൾ ആ ബുക്കൊന്ന് ഇതുവരെ ഞാൻ ബുക്കിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടില്ല, അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഈ ഒരു സെവൻ ഓ ക്ലോക്കിന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതാണ് ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ബുക്ക്. ഒരു പക്ഷേ നിങ്ങൾക്കിത് വേറെ എങ്ങും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല, കാരണം ഞാനിത് വേറെ ആരുടെയും കയ്യിൽ പ്രൊമോഷന് വേണ്ടി കൊടുത്തിട്ടില്ല. ബുക്ക് സ്റ്റോളിൽ നിന്ന് ഇപ്പം നമുക്ക് മൂന്നാലഞ്ച് ബുക്ക് സ്റ്റോളിൽ നിന്ന് വിളി വന്നു, അതായത് എച്ച് ആൻഡ് സി ഉൾപ്പെടെ നമ്മളോട് സമീപിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോലും ഞാൻ ഈ ബുക്ക് കൊടുത്തിട്ടില്ല. ഓക്കെ, എനിക്കെന്തോ എൻ്റെ സ്വന്തമായതുകൊണ്ടായിരിക്കാം, എനിക്ക് ഡയറക്റ്റ് കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത് കൊണ്ടാവാം എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ തോന്നിയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ വേറൊരു ആപ്പിലോ അല്ലെങ്കിൽ വേറെ എങ്ങും പോയി ക്ലാസ് എടുക്കാനോ അങ്ങനെയൊന്നും തയ്യാറാവുന്ന ആളല്ല ഞാൻ. എനിക്കെപ്പോഴും എൻ്റെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. ചിലപ്പോൾ ഒരു ഈഗോ ആയിരിക്കും, എനിക്കറിയില്ല എന്താണെന്ന്, ഞാൻ അങ്ങനെയാണ്. ഓക്കെ, അപ്പം ഇതാണ് ഇംഗ്ലീഷിൻ്റെ പുസ്തകം. അപ്പോൾ ഈ ഇംഗ്ലീഷിൻ്റെ ബുക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തൗസൻഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും അടങ്ങുന്നതാണ് ബുക്ക്. ഈ ബുക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് എ ഫൈവിലാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഭയങ്കര ഹാൻഡിയാണ്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു ഓഫ്ലൈൻ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ബാഗിൽ നോട്ട്ബുക്ക് വയ്ക്കുന്ന പോലെ ഈ ബുക്കിനെയും നിങ്ങൾക്ക് നിങ്ങളുടെ ബാഗിൽ എടുത്തിട്ട് വെച്ച് പോകാം. അതല്ല, നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊരു ഡയറി സൈസോ അല്ലെങ്കിൽ ഒരു വലിയ സൈസോ ഒന്നും അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് വളരെ ഹാൻഡി ആയിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ബുക്കിൻ്റെ ഒന്നാമത്തെ ക്വാളിറ്റി. ഇനി രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏറ്റവും നല്ല പേപ്പർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ പേപ്പറിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റിയുള്ള പേപ്പർ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബൈൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബുക്കായിട്ട് പറയുമല്ല, കിഡു ബൈൻഡിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പം കാറ്റഗറി നമ്പരും ഡേറ്റ് ഓഫ് ടെസ്റ്റും ഏത് ക്വസ്റ്റ്യൻ പേപ്പറും ആണെന്നുള്ളത് വ്യക്തമായിട്ടാണ് ഓരോ പേജിലും ചെയ്തിരിക്കുന്നത്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ കഴിയുമ്പോഴും നമ്മളവിടെ ഒരു എന്ത് കൊടുത്തിട്ടുണ്ട്, സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്താ ഓരോ ഇപ്പോൾ ഇതൊരു ക്വസ്റ്റ്യൻ കംപ്ലീറ്റഡ് ആയി, കംപ്ലീറ്റ് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് പോവുകയല്ല ചെയ്യുന്നത്, അവിടെ സ്പേസ് കൊടുത്ത് അടുത്തതിലേക്കാണ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടി ചുമ്മാ ചുരുക്കി കുരു കുരു കുരുവാന്ന് പറഞ്ഞ് എഴുതി പോവുകയല്ല ചെയ്തത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ ഒരു സംരംഭമാണ്, എൻ്റെ ഒരു ബുക്കാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റേതായ ഒരു നീറ്റ്നെസ് ഉണ്ടാവണം, അതിൻ്റെ എന്താ പറയുക ഇതിനകത്തുള്ള ഉള്ളടക്കമാണെങ്കിലും അത്രയും നല്ലതായിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണിത് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ ചെയ്ത ഒരു വർക്ക് എനിക്ക് ഒരാളെ കാണിക്കുമ്പോൾ ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അതുപോലുള്ള ആൾക്കാരെ ആയിരിക്കും. ഇപ്പം നിങ്ങൾക്കറിയാം, ചിലപ്പം എൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഞാനായിട്ട് ഇടപഴകുന്ന മേഖലകളിലുള്ളവരുമായിട്ടാണ്, അല്ലെ ഞാൻ സമ്പർക്കം പുലർത്തുന്ന മേഖലകളിലുള്ളവരുമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്, അല്ലെ ലക്ഷ്മി ഇങ്ങനെ ഒരു ബുക്ക് ഇറക്കി എന്ന് പറയുമ്പോൾ ഒന്ന് കാണിക്കൂ ലക്ഷ്മി എന്ന് പറയുമ്പം ഞാൻ കാണിക്കണമെങ്കിൽ അതൊരു അത്ര നല്ല സാധനമാണെങ്കിൽ മാത്രമേ എനിക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ബുക്ക് ഇറക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തൗസൻഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് ഈ ബുക്കിലുള്ളത്. മറ്റൊരു കാര്യം, ഈ ജനുവരി മുപ്പത്തി ഒന്നിനകം ബുക്ക് വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ ഈ ബുക്കിൻ്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ക്ലാസ്സും അതുപോലെ തന്നെ tenth level, plus two level, degree level എക്സാമിനേഷന് useful ആവുന്ന ഗ്രാമറിൻ്റെ ക്ലാസ്സും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് വേണ്ടവർ ഇന്ന് തന്നെ ഈ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്ന നമ്പറില്ലേ, eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് വാട്സാപ്പ് മെസ്സേജ് ഇടുക കേട്ടോ. അപ്പം അത്രയും യൂസ്ഫുള്ളാണ്. പക്ഷേ എനിക്കിതൊരിക്കലും ഞാൻ ഇങ്ങനൊന്നും അല്ല ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണം എന്നൊക്കെ ഓർത്താണ് ചെയ്തത്. പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഒന്നാമത് വെളിയിൽ പോയി ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. എങ്കിൽ പോലും ഞാനൊരു ഏജൻസിയെ ഒരു ആഡ് പോലെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഫൈനൽ ഔട്ട്പുട്ട് വന്നിട്ടില്ല, എന്താണെന്ന് അറിയില്ല. അപ്പോൾ എനിവേ, നിങ്ങൾ ബുക്ക് വാങ്ങിയ ആൾക്കാർക്കാണെങ്കിലും നല്ല റിവ്യൂ ആണ് പറയുന്നത്. ബുക്കിൻ്റെ ക്ലാസ്സും ആ കുട്ടികൾക്ക് വലിയ യൂസ്ഫുള്ളാണ്. ബുക്ക് വാങ്ങിയവർക്കറിയാം, ഇപ്പം നമ്മൾ ബുക്കിൻ്റെ ഏതാണ്ട് പതിനഞ്ച് പതിനഞ്ചോ അല്ല പതിനാല് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്കാണ് കയറുന്നത്. അപ്പോൾ പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്കൊക്കെ വലിയ മാറ്റം ഉണ്ടായി. വലിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻസ് തൊട്ട് അവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തൊട്ട് അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് വരും പരീക്ഷയ്ക്ക് ഇംഗ്ലീഷിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് അവരിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് ഈ ബുക്കിലൂടെയാണ്. ഓക്കെ, അതായത് ഇതിൻ്റെ എക്സ്പ്ലനേഷനാണ്. നിങ്ങൾക്കറിയാം, നമ്മളൊരു പത്ത് ക്വസ്റ്റിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏത് പാറ്റേണിലാണ് ചോദിക്കുന്നത്, ആ പാറ്റേൺ റിപ്പീറ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭാഗ്യത്തിന് നമുക്ക് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് കിട്ടാറുണ്ട്, ഓപ്ഷൻസ് റിപ്പീറ്റ് ചെയ്ത് കിട്ടാറുണ്ട്, ഇങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട്. അതും ഒരാൾ നിങ്ങൾ സാധാരണയൊക്കെ നിങ്ങളുടെ കയ്യിലൊരു ടെക്സ്റ്റ് ബുക്കോ മറ്റോ ഉണ്ടെങ്കിൽ അത് കുറച്ച് നാളൊക്കെ ആദ്യമൊക്കെ വായിച്ച് നോക്കും, പിന്നെ മാറാല പിടിച്ച് അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്ന രീതിയാണല്ലേ, അങ്ങനെയാണ് പൊതുവേ നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഒരു ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ, ജനുവരി മുപ്പത്തൊന്നിനകം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവില്ല. കാരണം മുപ്പത്തൊന്നിനകം വാങ്ങുന്ന എല്ലാവർക്കും ഇതിൻ്റെ ഫ്രീ ക്ലാസ് കൊടുക്കുവാണ്. ഫ്രീ ക്ലാസ് കൊടുക്കുമ്പോൾ ഞാൻ പിള്ളേരോട് ആദ്യം വീഡിയോ തുടങ്ങുമ്പോഴേ പറയുന്ന ഇതാണ്, ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ബുക്ക് എടുത്തുകൊണ്ട് വരൂ, എന്നിട്ട് നിങ്ങൾ വീഡിയോ അല്ല കാണേണ്ടത്, പതുക്കെ എൻ്റെ വോയിസ് ശ്രദ്ധിക്കൂ, നിങ്ങൾ ബുക്കുകളിലേക്ക് നോക്കിയിരിക്കൂ എന്ന് പറഞ്ഞാണ് ഞാൻ തുടങ്ങുന്നത് തന്നെ. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സൗണ്ടും ആ ബുക്കിലേക്ക് അവർ ക്വസ്റ്റ്യൻസ് ഓരോന്ന് അവർ ചെയ്യുമ്പോഴും ഒരു കോൺസെൻട്രേഷനും എല്ലാം കൂടി വരുമ്പോഴത്തേക്കും സൂപ്പറായിട്ട് അവർക്ക് ഇംഗ്ലീഷ് പഠിക്കാനും അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും പറ്റും. അപ്പം വരാൻ പോകുന്ന ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ അറിയാം, ഇരുപത് മാർക്കാണ് ഇംഗ്ലീഷിനുള്ളത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് പത്ത് മാർക്ക് ഇംഗ്ലീഷിനുണ്ട്. പോലീസ് കോൺസ്റ്റബിൾ ആവട്ടെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആവട്ടെ, ഫയർ ആൻഡ് റെസ്ക്യൂ ആവട്ടെ, എക്സൈസ് ആവട്ടെ, ഈ പരീക്ഷകളിലൊക്കെ പത്ത് മാർക്ക് ഇംഗ്ലീഷുണ്ട്. നമുക്ക് ആ പത്ത് മാർക്ക് വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കറിയാം പി എസ് സി പരീക്ഷയ്ക്ക് ഒരു മാർക്കെന്ന് പറഞ്ഞാൽ തന്നെ റാങ്കിൽ അത്രയും വ്യത്യാസം വരും. അപ്പോൾ പിന്നെ പത്ത് മാർക്ക് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം റാങ്കിൽ മുന്നിൽ വരുന്നെന്ന് ചിന്തിച്ച് നോക്കിയേ. അതുകൊണ്ട് ബുക്ക് വേണ്ടവർ ദാ ഇപ്പം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. രാത്രിയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയെന്നിരിക്കില്ല, കുഴപ്പമില്ല. സാധാരണ ഞാൻ ഒരു nine o'clock morning nine to six ഓ ക്ലോക്കിനുള്ളിലാണ് reply കൊടുക്കുന്നത്. പിന്നെ രാത്രിയിൽ ഫ്രീ ആയിട്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ റിപ്ലൈ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ബുക്കിനെ കുറിച്ച്. ചില പിള്ളേർ പറയും ബുക്കിൻ്റെ എന്താ പറയുന്നത് പേജ് അയച്ചു തരുമോ, ബുക്കിൻ്റെ ഇങ്ങനെ തരുമോ എന്നൊക്കെ പറയും. അപ്പോൾ ചില സമയത്ത് എനിക്ക് അങ്ങ് തോന്നും എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് തോന്നും. അത് എൻ്റെ കുഴപ്പമായിരിക്കും, എനിക്കറിയില്ല എന്താന്ന്. കാരണം ഇത് ഞാൻ മൂന്ന് മാസം വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാതെ ഇതിനു വേണ്ടി സമയം കണ്ടെത്തി ചെയ്ത ബുക്കാണ്. ഇതിൻ്റെ ഓരോ, അതായത് ഈ ബുക്ക് ആദ്യം നമ്മൾ ഞാൻ എഴുതുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റ് പേപ്പറിൽ എഴുതിയെടുക്കുന്നു ക്വസ്റ്റ്യൻസ്, പിന്നെ അത് കഴിഞ്ഞ് ടൈപ്പ് ചെയ്യുന്നു, എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു, അതിനെ മൂന്ന് പ്രാവശ്യം പ്രൂഫ് റീഡിങ് നടത്തുന്നു, അതിനുശേഷം ലേ ഔട്ട് കൊടുക്കുമ്പോൾ അവിടെ പോയിരുന്ന് ഗൈഡൻസ് കൊടുക്കുന്നു, പിന്നെ ബുക്കിൻ്റെ ബൈൻഡിങ് പ്രിൻറ്റിങ് നടക്കുന്നു, ബൈൻഡിങ്ങും കഴിഞ്ഞ് ആദ്യത്തെ കോപ്പി വാങ്ങി വീണ്ടും അത് റീഡ് ചെയ്യുന്നു. അങ്ങനെ ഒത്തിരിയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്തെടുത്താണ്. കാരണം എൻ്റെ ഫസ്റ്റാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരാളെ കാണിക്കുമ്പോൾ ഇത് എൻ്റേതാണെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റണം. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
സോ അതുകൊണ്ട് ബുക്ക് വേണ്ടവർ, അതായത് ജനുവരി മുപ്പത്തൊന്നിനകം വാങ്ങിയാലുള്ള ഗുണം, അത് കഴിഞ്ഞ് വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ക്ലാസ് കിട്ടില്ല. ഇപ്പം ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടും ഗ്രാമർ ക്ലാസ്സും ബുക്കിൻ്റെ ക്ലാസ്സും? ബുക്കും കൂടി ആരെങ്കിലും തരുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ക്വാളിറ്റി ഇല്ലാണ്ടല്ല വെറുതെ കൊടുക്കുന്നത്. എൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന കുട്ടികൾ അവരൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണല്ലോ. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് എൻ്റെ ജോലിയാണ്, എനിക്കും അതിനൊരു മാന്യമായിട്ടുള്ള വേതനം വേണം അല്ലേ? എന്നാലും ഞാൻ നിങ്ങൾക്ക് പലപ്പോഴും അറിയാം, ഞാൻ സാധാരണയിലും താന്നാണ് ഫീസ് എപ്പോഴും വാങ്ങുന്നത്. ബുക്കും അങ്ങനെ തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വേണ്ടവർ ഇന്ന് തന്നെ ഈ നമ്പറിലൂടെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നാളെ രാവിലെ ഏഴ് മണിക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഒരു സീരീസ് ഓഫ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സിലബസ് വൈസ് ആയിരിക്കില്ല ക്ലാസ്, ഞാൻ വീണ്ടും പറയുവാണ്. സിലബസ് വൈസ് ക്ലാസ് വേണ്ടവർക്കും ഈ കാഴ്ച തന്നിരിക്കുന്ന ഈ സെയിം നമ്പറില്ലേ, അതിലേക്ക് WhatsApp enquiry A S M എന്ന് പറഞ്ഞ എൻക്വയറി നടത്തിയാൽ റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ഏഴ് മണിക്ക് ക്ലാസ്സിൽ കാണാം. ബൈ.